മറ്റുള്ളവരുടെ വീട്ടിലേക്ക് നോക്കി നിന്നിട്ട് അവരെന്ത് കഴിച്ചു, അവരെന്തായിരിക്കും അത്താഴത്തിന് കഴിച്ചിട്ടുണ്ടാവുക. നമ്മൾ ഒന്നാമത് എടുക്കേണ്ട തീരുമാനം എന്താ അറിയോ? റമദാനിന് റെസിപ്പി വീഡിയോസ് ഒന്നും കാണൂല എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ മാറ്റങ്ങളുണ്ടാവും. ഒരു സിമ്പിൾ സ്നാക്ക് ഞാൻ പറഞ്ഞുതരട്ടെ. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇപ്പോഴാണെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും നടക്കാത്ത ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ എൻ്റെ ഈ വീട് എനിക്ക് ശരിക്കും നോമ്പ് കൊണ്ട് കിട്ടിയതാണ്. ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, റമദാൻ പ്രിപ്പറേഷനായിട്ട് റമദാൻ്റെ മുന്നേ നമ്മൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാന്നുള്ളത്. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും വലിച്ചു നീട്ടി പറയണില്ല. കുറച്ച് കുറച്ച് ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ റമദാന് മിസ്സിങ് ആവാതെ ഫുള്ള് കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അതിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ വിഷ്വൽസ് എന്ത് കാണിക്കും എന്ന് ആലോചിച്ചിട്ടാണ് ഇത്രയും ദിവസം ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. കാരണം ഞാനിങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും കാണിക്കുമ്പോൾ അതിനെക്കുറിച്ചാണല്ലോ സംസാരിക്കേ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഒരു കാര്യം ഇങ്ങനെ റമദാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ എന്ത് വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ ആകെ കൺഫ്യൂഷനായി. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. ഇതിൽ കാണുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിട്ട് ബന്ധമില്ലെങ്കിലും നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ കാര്യം എന്താ പറയുക, നമ്മളിപ്പോൾ Ramadan preparation എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് കാണുവാണെങ്കിൽ എല്ലാ ചാനൽസിലും നമുക്ക് കാണാൻ പറ്റുക സ്നാക്സ് പ്രിപ്പയർ ചെയ്തിട്ട് അത് ഫ്രീസറിൽ വെക്കുന്നതും പിന്നെ കുറേ ഫുഡിൻ്റെ കാര്യങ്ങൾ, മെയിനായിട്ട് ഫുഡ് തന്നെയാണ് കേട്ടോ, സ്നാക്സാണ് മെയിനായിട്ട്. പിന്നെ ഇനിയിപ്പോൾ റമദാൻ തുടങ്ങിക്കഴിഞ്ഞാലും ഫുള്ള് ഡേ 1 മുതൽ ആ അവസാനത്തെ ഡേ 30 വരെ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ സമയം കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മൾ ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം, ഈ റമദാനിന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ആലോചിച്ചുണ്ടാക്കണം, അതിൻ്റെ കണ്ടന്റ് ആലോചിക്കണം, അതിൻ്റെ ടോപ്പിക് എന്ത് എന്താ പറയുക ടൈറ്റിൽ കൊടുക്കണം, അതേപോലെ തംബ്നെയിൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, അത്രയും സമയം നമ്മൾ റമദാനിൻ്റെ ആ സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് വേസ്റ്റ് ആക്കണ്ടേ. അപ്പം അത് ചെയ്യുമ്പോൾ അവർക്കും അതിൻ്റെ പ്രതിഫലം കിട്ടൂല. പിന്നെ അത് കാണുന്നവരുണ്ടെങ്കിൽ അവരുടെ ആ സമയം വേസ്റ്റ് ആക്കിയതിൻ്റെ ശിക്ഷയും കൂടി നമുക്ക് കിട്ടുമല്ലോ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കല് കേട്ടോ. കാരണം അത് ഇപ്പം ഞാനിപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ തെറ്റ് മാത്രം എനിക്ക് അനുഭവിച്ചാൽ മതിയല്ലോ. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ആ ചെയ്തതിൻ്റെ അനുഭവിക്കണം, പിന്നെ അത് മറ്റുള്ളവർ കാണുമ്പോൾ ആ കാണുന്നവരുടെ സമയം എത്ര ആളുകൾ കാണുന്നോ അവരുടെ ആ സമയത്തിനൊക്കെ നമ്മൾ പടച്ചവന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ട ഒരവസ്ഥയാവും എന്ന് ഞാൻ വിചാരിക്കലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു Ramadan preparation എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് നോക്കി നിന്നിട്ട് അവരെന്ത് കഴിച്ചു, അവരെന്തായിരിക്കും അത്താഴത്തിന് കഴിച്ചിട്ടുണ്ടാവുക, എത്ര മണിക്കായിരിക്കും എണീറ്റിട്ടുണ്ടാവുക, അവർ ഇന്ന് നോമ്പ് തുറക്കാൻ എന്തായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക, അങ്ങനെ ആ റെസിപ്പീസൊക്കെ നോക്കി അതേപോലെയൊക്കെ കോപ്പി അടിച്ചുണ്ടാക്കി അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ എന്താ പറയുക, റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മൈൻഡിൽ ആദ്യം തന്നെ തീരുമാനിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വർഷത്തിൽ ആ 12 മാസത്തിൽ ഏറ്റവും മിനിമലായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ജീവിക്കേണ്ട ഒരു മാസമാണ് റമദാൻ എന്ന് പറഞ്ഞാൽ, ഏറ്റവും മിനിമലായിട്ട്. അതുകൊണ്ടാണ് ആ ഒരു മാസത്തിൻ്റെ ലാസ്റ്റ് നമുക്ക് നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊരു പെരുന്നാൾ പഠിച്ചോൻ തന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ സാധാരണ ഫുഡൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനേക്കാളും കുറച്ച് കുറവാണ് സത്യത്തിൽ റമദാനിന് നമ്മൾ ചെയ്യേണ്ടത്, കുറച്ചും കൂടി മിനിമലായിട്ട്. കാരണം നമ്മൾ ഭക്ഷണം കുറക്കുന്ന മാസമാണ്, അല്ലാതെ ഭക്ഷണം കൂട്ടുന്ന മാസമല്ല അത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എന്താ പറയുക, റമദാനിന് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് മിനിമലായിട്ടുള്ള രീതിയിൽ നമ്മളൊരു ആദ്യം തന്നെ മനസ്സിൽ വിചാരിച്ച് വെക്കുക, ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക, ഒന്ന് എഴുതി വെക്കേണ്ടവർക്ക് എഴുതി വെക്കുക ഒക്കെ ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ സ്നാക്സ് ഒക്കെ ആണെങ്കിൽ കുറേ സ്നാക്കുകളൊന്നും ഉണ്ടാക്കാതെ ഈ സ്നാക്കിൻ്റെ റെസിപ്പിയൊക്കെ എന്തിനാ ഇങ്ങനെ തിരയണത്? നമ്മൾ ഒന്നാമത് എടുക്കേണ്ട തീരുമാനം എന്താ അറിയോ, റമദാനിന് റെസിപ്പി വീഡിയോസ് ഒന്നും കാണൂല എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ മാറ്റങ്ങളുണ്ടാവും. നമ്മളിത് കാണുമ്പോഴാണ് എന്താ പറയുക, നമുക്കിതിങ്ങനെ അത് ട്രൈ ചെയ്ത് നോക്കണം, ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം വിശന്നിരുന്നിട്ടല്ലേ ഇത് കാണുന്നത് റമദാനിന്. അപ്പോൾ നമ്മൾ പട്ടിണി കിടന്നിട്ട് ഫുഡ് കാണുമ്പോൾ നമുക്കിങ്ങനെ ആ ഫുഡ് കഴിക്കാനും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ മൈൻഡിലേക്ക് വരും. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്ക് അത് ഉണ്ടാക്കി നോക്കാം, നാളെ മറ്റേത് ഉണ്ടാക്കി നോക്കാം, അങ്ങനെ അങ്ങനെ നമുക്ക് പുതിയ പുതിയ ഐഡിയാസൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന റെസിപ്പീസ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സ്നാക്സ് മാത്രം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒരു ദിവസം ഒരു സ്നാക്ക് മാത്രം ഉണ്ടാക്കുക. അല്ലാതെ ഒരു സമൂസ, വേറൊരു കട്ട്ലറ്റ്, വേറൊരു ബ്രെഡ് റോള്, വേറൊരു എന്താ പറയുക പഴം നിറച്ചത്, അങ്ങനെ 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 കുറേ സാധനങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു സ്നാക്ക് ഒരു ദിവസം ഉണ്ടാക്കുക. അങ്ങനെ ആയാൽ തന്നെ നമുക്ക് കുറേ പണി, കുറേ സമയം നമുക്ക് ലാഭിക്കും. നമ്മൾ ഈ സമയം ലാഭിക്കണ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഓരോ മിനിറ്റും നമുക്ക് ആരാധനക്ക് എടുക്കാനുള്ള സമയമാണത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങിക്കോ, നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണ്, ഇനിയിപ്പോൾ ആരാധനകളൊന്നും ചെയ്യാൻ വയ്യാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഖുർആനൊക്കെ മൊബൈലിൽ പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്കത് കേട്ടോണ്ട് കിടക്കാം, അല്ലെങ്കിൽ കിടന്നുറങ്ങാം. ആ ഉറങ്ങി നിങ്ങൾ ആ സമയത്ത് പാപങ്ങളൊന്നും ചെയ്യണില്ലല്ലോ, അറ്റ്ലീസ്റ്റ് അതിൻ്റെ പ്രതിഫലമെങ്കിലും കിട്ടൂലേ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ വെറുതെ ഈ റെസിപ്പീസ് ഉണ്ടാക്കി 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 അതിനു വേണ്ടി സമയം ചെലവഴിച്ച് പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ക്ഷീണമായിരിക്കും. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സിമ്പിളായിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പഴംപൊരിയോ അല്ലെങ്കിൽ വല്ല ഉള്ളിവടയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. കട്ട്ലേറ്റും ഈസി തന്നെയാണ്. കുറച്ച് വെജിറ്റബിൾസും കുറച്ച് പൊട്ടാറ്റോ ഒക്കെ കൂട്ടി എന്തെങ്കിലും കുറച്ച് മീറ്റൊക്കെ കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ തന്നെ കട്ട്ലേറ്റും ഈസി ആണെന്നുള്ളവരോട് മാത്രമാണ് കേട്ടോ ഞാൻ പറയണത് അത് ഉണ്ടാക്കുക. അല്ലാതെ ഒരു ബ്രെഡ് എടുത്ത് അതൊരു ഗ്ലാസ് അതിൻ്റെ മേലെ കമഴ്ത്തി വെച്ച് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ ഉള്ളിൽ വേറൊരു ഇറച്ചീൻ്റെ ഒക്കെ മസാല ഉണ്ടാക്കി നിറച്ച് വേറൊരു ബ്രെഡ് അതിൻ്റെ മേലെ വട്ടത്തിൽ കട്ട് ചെയ്ത് ഒട്ടിച്ച് വേറൊരു മാവിൽ മുക്കി പൊരിച്ച് അങ്ങനെയൊക്കെ ബ്രെഡ് പോക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കുറേ സാധനങ്ങൾ, കുറേ സമയം എടുക്കുന്ന സാധനങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുക. പൈസയും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നിങ്ങൾക്ക് കുറേ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാവങ്ങൾക്ക് കൊടുത്തോ, അതിനും പ്രതിഫലം കിട്ടുന്ന മാസമാണല്ലോ. അല്ലാതെ ഈ ഉണ്ടാക്കി ഇങ്ങനെ തിന്ന് തിന്ന് തീർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള സ്നാക്ക്. അതേപോലെ തന്നെ ഇപ്പോൾ ഞാനാണെങ്കിൽ റമദാനിനാണ് നോമ്പ് തുറക്കാൻ നമ്മൾ പത്തിരി തന്നെ വേണം, അല്ലെങ്കിൽ കുറേ കുറേ സാധനങ്ങൾ വേണമെന്നൊന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ബാബുവിനോട് ചോദിക്കുകയാണെങ്കിൽ ബാബു പത്തിരി വേണോ ദോശ വേണോ ഇഡ്ഡലി വേണോ എന്നൊക്കെ ചോദിച്ചാൽ ബാബു പറയും ഇതെല്ലാം അരി കൊണ്ട് ഉണ്ടാക്കണതല്ലേ, ഇതിനൊക്കെ അവസാനം കൂട്ടിക്കുഴച്ച് കഴിഞ്ഞാൽ ഒരേ ടേസ്റ്റ് തന്നെയല്ലേ എന്ന് പറയും. നിനക്ക് ഏതാണോ ഈസി അത് ഉണ്ടാക്കിക്കോ എന്നാ ബാബു പറയാം. അപ്പം ഞാൻ ചെയ്യലെന്താണെന്ന് വെച്ചാൽ ഈ ഓട്ടടയോ ദോശയോ അല്ലെങ്കിൽ ചിലപ്പോൾ നെയ്ച്ചോറോ തേങ്ങാച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വെക്കും. അതൊറ്റ വിസിലടുപ്പിച്ചാണ്ട് തീരുമല്ലോ. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ളവർ പ്രായമായവരുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളെ ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിലും കുട്ടികളാണെങ്കിലൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഈ മാസം ഞാൻ കുറച്ച് മിനിമലായിട്ടായിരിക്കും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് റമദാൻ കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ ഉണ്ടാക്കി തിന്നാലോ, സമയമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ റമദാൻ്റെ സമയത്ത് ഏറ്റവും സിമ്പിളായിട്ട് ഒരു കറി, എന്തെങ്കിലും ഒരു കടി, അല്ലെങ്കിൽ നെയ്ച്ചോറോ തേങ്ങാച്ചോറോ പോലത്തെ അങ്ങനത്തെ ഒരു സാധനം അതുണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പപ്പടമോ അച്ചാറോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പണി വേഗം തീരും. അതുപോലെ തന്നെ അത്താഴത്തിനാണെങ്കിലും സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു താളിപ്പും ചോറും ഉപ്പേരിയും അങ്ങനെയൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് കുറേ സമയം എന്ത് ചെയ്യാൻ പറ്റും വെച്ചാൽ ആരാധനകൾക്ക് വേണ്ടി എടുക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് വെറുതെ എന്തെങ്കിലും എന്താ പറയുക, നല്ലത് കേട്ടുകൊണ്ട് ഇരിക്കാനെങ്കിലും നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫുഡിൻ്റെ വീഡിയോസ് കാണൂല എന്ന് ആദ്യം തന്നെ അങ്ങോട്ട് തീരുമാനിച്ചിട്ട് സിമ്പിൾ സ്നാക്ക് ഉണ്ടാക്കുക. ഒരു സിമ്പിൾ സ്നാക്ക് ഞാൻ പറഞ്ഞുതരട്ടെ. ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ ഈ പൊരിക്കുന്ന കടികളൊക്കെ ഒഴിവാക്കിയിട്ട് പോളകളാണ് ഞാൻ ഉണ്ടാക്കുക. നമ്മൾ ഈ ഇറാനി പോള പോലത്തെ സാധനങ്ങളുണ്ടല്ലോ അതുണ്ടാക്കും. അതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം വയറ് നിറയാൻ ഫീലിംഗ് ആവുകയും ചെയ്യും. മാത്രമല്ല ഉണ്ടാക്കാൻ നമുക്ക് മാവ് കലക്കി ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് അതിൻ്റെ മേലെ നമ്മൾ മസാല ഇട്ടിട്ട് വീണ്ടും കലക്കി ഒഴിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എണ്ണയും കുറച്ച് യൂസ് ചെയ്താൽ മതി. മാത്രമല്ല മറ്റു കടികളെ പോലെ നമ്മൾ അതിൻ്റെ കൂടെ നിന്നിങ്ങനെ വറുത്ത് കോരി ഇങ്ങനെ അതിൻ്റെ കൂടെ തന്നെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അതവിടെ സിമ്മിലിട്ട് വെച്ചാൽ അതങ്ങനെ വെന്തോളും. കഴിക്കുമ്പോൾ അത്യാവശ്യം എല്ലാവർക്കും നല്ല ഫില്ലിങ് ആവുകയും ചെയ്യും. പെട്ടെന്ന് വയറ് നിറയാനുള്ള സാധനങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് മാറ്റി പിടിച്ചിട്ട് ഇങ്ങനെ വെറൈറ്റി ട്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാം. ചിലപ്പോൾ ഫിഷിൻ്റെ മസാല ആക്കാം, അല്ലെങ്കിൽ ചെമ്മീൻ്റെ മസാല ആക്കാം, ഇറച്ചി മസാല ആക്കാം, ചിക്കൻ ആക്കാം, അങ്ങനെയൊക്കെ വെജിറ്റബിൾ ആക്കാം, മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫില്ലിങ് ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ ഈ മാവ് കലക്കിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ബ്രെഡ് പോള പോലെ ബ്രെഡ് ഇങ്ങനെ മുട്ടയിൽ മുക്കിയിട്ട് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ മസാല വിതറിയിട്ട് വീണ്ടും ബ്രെഡ് മുട്ടയിൽ മുക്കി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ മൂടി വെച്ചിട്ട് ഒരു കലത്തപ്പം പോലെയൊക്കെ ഈ പോള ഉണ്ടാക്കുമല്ലോ. അതൊക്കെ ഈസി പണികളാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയമാണ് നോമ്പിൻ്റെ തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയം. ആ സമയം നമുക്കുള്ള ആ എടിപിടി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് മിനിമലായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ സ്നാക്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അങ്ങനെ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ സ്നാക്കുമ്പോൾ മാത്രം പിടിക്കുക. ഒരു മൂന്നാലാഴ്ചൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്തിട്ട് നമ്മളെ പണികളും കുറയും, ക്ഷീണവും കുറയും, നമുക്ക് നല്ല റാഹത്തിൽ ആ നോമ്പ് നിങ്ങൾക്ക് നോറ്റ് തീർക്കാൻ പറ്റും കേട്ടോ. തെളിവാണ്, എനിക്ക് ശരിക്കും അനുഭവം ഉള്ളതാണ്. അല്ലാതെ നമ്മൾ എന്തോരം ക്ഷീണിക്കും നമ്മൾ ഇതൊക്കെ കാണുന്നതിൻ്റെയും പിന്നെ നമുക്ക് എന്താ പറയുക പ്രാർത്ഥനകളൊക്കെ മിസ്സിങ് ആയി പോകുന്നതിൻ്റെ ഒക്കെ ഇത് ഇറിറ്റേഷൻ നമ്മളെ മൈൻഡിലുണ്ടാവും. നോമ്പുണ്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തോന്നും അയ്യേ ഈ നോമ്പ് എനിക്ക് ശരിക്കും ഫുള്ള് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്താ പറയുക, ഷോപ്പിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ഷോപ്പിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആ റമദാൻ്റെ അവസാനത്തെ 10 ഉണ്ടല്ലോ, ആ 10 ദിവസത്തേക്ക് വേണ്ടി മാറ്റി വെക്കും. സാധാരണ ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ആ ലാസ്റ്റ് 10 ദിവസത്തിന് വേണ്ടി മാറ്റി വെക്കും. അപ്പോൾ എന്താ വെച്ചാൽ നല്ല പുതിയ പുതിയ മോഡൽ വന്നിട്ടുണ്ടാവും, പെരുന്നാളിന് പുതിയ വെറൈറ്റി മോഡലുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നോമ്പ് തുറന്നിട്ട് രാത്രി അങ്ങോട്ട് ഇറങ്ങും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് അവസാനത്തെ 10-ൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് നല്ലോണം അറിയാലോ. എന്താ പറയുക, അവസാനത്തെ 10 27-ാം രാവ് മാത്രമല്ല, അവസാനത്തെ 10-ലെ ഒറ്റയിട്ട രാവുകൾ, അതായത് എന്താ പറയുക 21, 23, 25, 27, അത് കഴിഞ്ഞാൽ വീണ്ടും ഉണ്ട് 29. ഈ ഒറ്റയിട്ട രാവുകളൊക്കെ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതിൽ ഏതോ ഒന്നിലാണ് നമുക്ക് ലൈലത്തുൽ ഖദർ ഉള്ളത്. ഏതാണെന്ന് നമുക്ക് അറിയൂല, നബി പോലും മറന്നു പോയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ രാത്രികളൊക്കെ നമ്മൾ ആരാധനക്ക് വേണ്ടിയിട്ടും ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ഉറങ്ങാതെ നമ്മൾ ആരാധന ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിലാണ് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങുന്നത്. നമ്മൾ ആ അവസാനത്തെ 10-ന്റെ വാല്യൂ ഫുള്ള് കളയുന്ന രീതിയിൽ നമ്മളാകെ ക്ഷീണിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അത്ര ക്ഷീണിക്കും. നമ്മൾ തറാവീന് പോകുന്നവർക്ക് അതിന് പോലും പോകാൻ പറ്റാതെ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ അവസ്ഥയാണ് ഞാൻ പറയണത് കേട്ടോ, തറാവീന് പോലും പോകാൻ പറ്റാതെ നമ്മൾ ആ സമയം മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഒരു എടിപിടി എന്ന് പറഞ്ഞ് നിസ്കരിച്ച് അങ്ങോട്ട് ഇറങ്ങാണ്. നോമ്പ് നോറ്റ ക്ഷീണമൊക്കെ നമുക്കുണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ കടകൾ ഇറങ്ങി ഒരു കടയിൽ കയറുമ്പോഴേക്കും ഇപ്പോൾ സുഡിയോ പോലത്തെ ഷോപ്പുകളൊക്കെ 9 മണിയാകുമ്പോൾ കറക്റ്റ് അടക്കും. അപ്പൊ നമുക്ക് അങ്ങോട്ട് എത്തി സെലക്ഷൻ എടുക്കാനുള്ള ടൈമില്ല, എല്ലായിടത്തും തിരക്കുമായിരിക്കും. പിന്നെ നമുക്കിത് തിരയാനും നോക്കാനൊന്നുള്ള സമയമില്ല. കടകളൊക്കെ ആ സമയമാകുമ്പോഴേക്കും അടക്കും. അപ്പൊ നമ്മൾ പിറ്റേ ദിവസം വീണ്ടും ഇറങ്ങും, പിറ്റേ ദിവസം വീണ്ടും ഇറങ്ങും. അങ്ങനെ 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 നമ്മൾ തപ്പി തപ്പിയാണ് നമുക്ക് ഡ്രസ്സ് കിട്ടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ റമദാൻ്റെ മുന്നേ തന്നെ ഈ ഷോപ്പിംഗ് ഒന്ന് തീർത്ത് നോക്ക്. ഞാൻ നിർബന്ധമായിട്ട് എല്ലാവരോടും പറയല്ല കേട്ടോ, ചിലർക്ക് ആ സമയമാകുമ്പോഴേക്ക് പൈസയൊക്കെ ഒപ്പിച്ച് റെഡിയാക്കാൻ പറ്റുള്ളൂ വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ. അതല്ല, ഇപ്പം നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് പെരുന്നാളിന് പുതിയ മോഡൽ ഇറങ്ങും, അപ്പോൾ ആ മോഡൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കാതെ ആ മോഡലിൻ്റെ കാര്യമൊക്കെ ഒന്ന് വിട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇപ്പോഴാണെങ്കിലും നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒക്കെ നോമ്പിൻ്റെ മുന്നേ, നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ആ ഡ്രസ്സൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത്, ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഷാളാണെങ്കിലും ഒക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര റിലാക്സ് ആയിട്ട് ആ അവസാനത്തെ 10 നിങ്ങൾക്ക് കംപ്ലീറ്റ് നല്ല റിലാക്സ് ആയിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് ആരാധനകളൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ പെരുന്നാളും നിങ്ങൾക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. കാരണം ഡ്രസ്സെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ഓൾറെഡി, എല്ലാ സാധനങ്ങളും നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ടെൻഷനൊന്നും ഇല്ലാതെ നമുക്ക് ആ റമദാൻ ഫുള്ളായിട്ട്, ആ റമദാൻ കഴിയുമ്പോണ്ടല്ലോ നമുക്കൊരു റാഹത്തുണ്ടല്ലോ, ഈ റമദാൻ എനിക്ക് കിട്ടിയെന്ന് നമുക്ക് സ്വയം തോന്നുന്ന ഒരു ഇത്. ചിലർ പറയും ആ 10 30 നോമ്പ് കഴിഞ്ഞത് എങ്ങനെയെന്ന് അറിയൂല, കഴിഞ്ഞത് എങ്ങനെയെന്ന് അറിയൂല എന്നല്ല, കഴിഞ്ഞത് എങ്ങനെയെന്ന് നമുക്ക് അറിയണം. ഓരോ ദിവസവും നമുക്കിങ്ങനെ അത്രയും ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തല്ലോ എന്നുള്ള. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നടക്കാത്ത ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിയിട്ട് അതിയായ ആഗ്രഹം. ഞാനിപ്പോൾ എൻ്റെ ഈ വീട് എനിക്ക് ശരിക്കും നോമ്പ് കൊണ്ട് കിട്ടിയതാണ്. ഒരു നോമ്പിന് ഞാൻ അത്രയും ഇടങ്ങേറായിട്ട് ഞാൻ തറാവീഹിന് ഞാൻ പള്ളിയിൽ പോയിട്ട് ഞാൻ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിപ്പോൾ നിങ്ങൾ പള്ളി പോവാത്തവരാണെന്ന് വിചാരിച്ചോ, വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നവരാണെങ്കിലും ആ വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് എന്താ പറയുക, നിങ്ങളെ മനസ്സിൽ ആ ആഗ്രഹം ഉണ്ടല്ലോ, നിങ്ങൾ എന്ത് ഇടങ്ങേറിലൂടെയാണ് കടന്നു പോണതെന്ന് നിങ്ങൾക്കറിയാലോ. അത് പഠിച്ചവനോട് നിങ്ങൾ ചുണ്ടുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല, മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹിനോട് സംസാരിക്കാം. മിണ്ടാതെ ഇങ്ങനെ നിങ്ങളെ ഫാത്തിഹയും സൂറത്തൊക്കെ ഓതി കഴിഞ്ഞിട്ട് കുറച്ച് നേരം മിണ്ടാതെ നിന്ന് നോക്ക്, മനസ്സുകൊണ്ട് അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞു നോക്ക്. സുജൂദിലാണെങ്കിലും നിങ്ങൾ ആ സുജൂദിൽ ഇങ്ങനെ കുറച്ച് നേരം മിണ്ടാതെ ഇങ്ങനെ എന്താ പറയുക കിടന്നിട്ട് അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞു നോക്ക്. നിങ്ങൾ ആ കാര്യങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. നമ്മുടെ അവസ്ഥ പഠിച്ചവന് മനസ്സിലാക്കാൻ കഴിയുന്ന പോലെ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. കാരണം അള്ളാഹു നമ്മൾ അനുഭവിക്കുന്നത് കാണുന്നുണ്ട്. നമ്മളെ ഉള്ളിലൂടെ എന്താ പറയുക, നമ്മളെ ഉള്ളിൽ കൂടെ കടന്നു പോണ നമ്മുടെ ചിന്തകളും അള്ളാഹ്ക്ക് അറിയാൻ പറ്റുന്നുണ്ട്, നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹ്ക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ ലോകത്ത് അള്ളാഹ്ക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ ആ റബ്ബിനോട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സുകൊണ്ട് നല്ലോണം പ്രാർത്ഥിക്കുക. നിങ്ങൾ ചുണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നില്ല, നിങ്ങൾ മനസ്സുകൊണ്ട് സംസാരിച്ചു നോക്ക് നിസ്കാരത്തിൽ. അപ്പോൾ നിങ്ങൾ മലയാളം സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഞാനങ്ങനെ സത്യം പറഞ്ഞാൽ ഒരു വീടിന് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ഇത്രയും വലിയൊരു വീടോ ഇത്രയും സൗകര്യങ്ങളോ ഒന്നും ഞാൻ പഠിച്ചവനോട് ചോദിച്ചിട്ടില്ല. ഒരു കൂര എനിക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ ഒരു കൂര കൊണ്ട് റബ്ബെ എനിക്കുണ്ടത് എന്ന് പറയാനെന്ന് പറഞ്ഞിട്ട് അത്രയും സങ്കടപ്പെട്ട് ഞാൻ പറഞ്ഞിട്ട് ആ റമദാൻ കഴിഞ്ഞ് പിറ്റത്തെ റമദാൻ ആയപ്പോഴേക്കും എൻ്റെ വീട് പണി തീരാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമുക്കത് കിട്ടും. നമുക്ക് പ്രകൃതി തരും, പ്രകൃതിയല്ല തരിക, ദൈവമാണ് തരിക. അപ്പോൾ നമുക്ക് ആ അള്ളാഹിനോട് നമ്മൾ എന്താ പറയുക, മനസ്സറിഞ്ഞ് നമുക്ക് ചോദിച്ചാൽ കിട്ടണ ഉത്തരം കിട്ടണ സമയങ്ങൾ റമദാനിന് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചോദിക്കുക. റമദാനിന് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ആ എന്താ പറയുക, രാത്രി ആ 3 മണി സമയത്തൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ എന്നുള്ള അത് ആ സമയത്ത് നമ്മൾ എന്തായാലും നോമ്പിന് ഉണർന്നിരിക്കുമായിരിക്കും അത്താഴത്തിൻ്റെയൊക്കെ സമയത്ത്. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ എന്താ പറയുക, നിസ്കരിച്ചിട്ടോ അല്ലാതെയോ ഒക്കെ പഠിച്ചവനോട് ചോദിച്ചു നോക്ക്. അതേപോലെ നിങ്ങൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ റമദാനാണെങ്കിലും അല്ലെങ്കിലും കേട്ടോ, നിങ്ങൾ പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ യാത്രക്കാരുടെ പ്രാർത്ഥന അള്ളാഹു വേഗം സ്വീകരിക്കുമല്ലോ. നിങ്ങൾ വണ്ടിയിൽ ഇരിക്കുവാണെങ്കിലും നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്ക്. നിങ്ങൾക്ക് വേണ്ട സംഗതി നിങ്ങൾക്ക് വേണം എന്നുള്ളത് വേറെ ആരെക്കാളും കൂടുതൽ നിങ്ങൾക്കല്ലേ അറിയാം. അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ അള്ളാഹു തരും. അതെനിക്കെൻ്റെ അനുഭവമാണ്, എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനും നിങ്ങളുടെ പാപങ്ങൾ ഇതുവരെ ചെയ്തതൊക്കെ ഒന്ന് കഴുകിക്കളയാനും നിങ്ങൾ തന്നെ ഒരു പുതിയൊരാളായിട്ട് ഒന്ന് റീഫ്രഷ് ആവാനും പിന്നെ നിങ്ങളുടെ കുട്ടികളായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒന്നും കൂടി കൂട്ടിപ്പിടിച്ച് ഒരു നല്ല ബന്ധം അവരെ കൂട്ടിയിരുത്തി കൂടെ ഇരുത്തി ഓതിപ്പിക്കാനും കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനും. ഇപ്പോൾ നോമ്പ് തുറക്കണ സമയത്തൊക്കെ നമ്മൾ കുക്കിങ്ങൊന്നും ആ സമയത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കുട്ടികളെ കൂടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ബാങ്ക് കൊടുക്കണമെന്ന് നോക്കി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാമല്ലോ, അങ്ങനെയെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒന്നിച്ച് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാം, കുട്ടികളെ കൂടെ കൂടെ കൂട്ടാം.
അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ സമയം മാറ്റി വെച്ചാൽ ആ റമദാന്, ഈ ഒരു റമദാന് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ അൽഹംദുലില്ലാ നിങ്ങൾക്ക് ഭയങ്കര റാഹത്തായിരിക്കും. ഈ ഒരു റമദാനിന് ഫുള്ള് പ്രതിഫലം എനിക്ക് കിട്ടി എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുമല്ലോ. അങ്ങനത്തെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഇന്ന് നിങ്ങളോട് 2 കാര്യങ്ങളെ കുറിച്ച് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് ഒന്ന്, നമ്മൾ കുക്കിംഗ് വീഡിയോസ്, റെസിപ്പി വീഡിയോസൊക്കെ ഇങ്ങനെ റമദാനെ കണ്ടിരുന്നിട്ട് അതൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാനുള്ള ഒരു വെമ്പലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടക്കി വെച്ചിട്ട് അങ്ങനത്തെ വീഡിയോസേ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ടൈം സേവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞത് പെരുന്നാൾ ഷോപ്പിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഈ 2 കാര്യങ്ങൾ മാത്രമേ ഞാനിപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. കാരണം കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്തി വീഡിയോ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ച് ഇത് യൂസ്ഫുൾ ആയോ അല്ലേ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതിപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഞാനത് രണ്ടും കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അതുപോലെ തന്നെ റമദാനെ കുറിച്ച് കൂടുതൽ ഇതുപോലെ റമദാൻ്റെ ടൈം നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആയിട്ട് ഓരോ സമയവും നമുക്ക് പ്ലാൻ ചെയ്യാന്നുള്ളത് ഞാൻ ചെയ്യുന്ന രീതികളൊക്കെ കേട്ടോ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. കൂടുതൽ ഇതുപോലത്തെ സംസാരങ്ങൾ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത്. എന്നാൽ എനിക്കിതുപോലത്തെ കണ്ടന്റുകൾ നിങ്ങൾക്ക് കൂടുതൽ തരാൻ പറ്റുള്ളൂ റമദാനിന് മുന്നേ. പിന്നെ എന്നോട് ആ വർക്ക് ഏരിയയിൽ സ്റ്റൗ വെച്ചിട്ടുള്ള ആ നമ്മുടെ ആ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമോ, എക്സ്പ്ലെയിൻ ചെയ്യുമോ, അതെങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ചെയ്യാട്ടോ. ഞാനത് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ പറയുക, എനിക്കത് ചെയ്യണം മനസ്സിലില്ലാഞ്ഞിട്ടല്ല. അവിടെ നമ്മൾ ആദ്യം ഉണ്ടായിരുന്നൊരു ലുക്ക് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഫോട്ടോസ് എൻ്റെ കയ്യിൽ എവിടെയോ ഉണ്ട്. അത് ഞാൻ ലാപ്ടോപ്പിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് അവിടെ നമ്മൾ ആദ്യം എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, പിന്നെ നമ്മൾ അവിടെ എങ്ങനെ മാറ്റങ്ങൾ വരുത്തിയത് എന്നൊക്കെ ഉള്ളത് അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ശരിക്കും മനസ്സിലാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. അത് ആ ഫോട്ടോ എനിക്ക് കിട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് അത് ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനവും സന്തോഷം മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.